ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞു തരാനാണ്, പറഞ്ഞു തരാനല്ല, എനിക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ കേൾക്കുക. കഴിഞ്ഞ ദിവസം ആലപ്പുഴ കളർകോട് നടന്നിരിക്കുന്ന ഒരു അപകടവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊരു അപകടം ഉണ്ടായി കഴിയുമ്പോഴത്തേനാണ് എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്, അതിനകത്ത് എന്തുമാത്രം നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, എത്ര കാര്യങ്ങൾ ശരിയായിട്ട് നടന്നിട്ടുണ്ട് എന്നിട്ട് പറഞ്ഞിട്ട് ഭയങ്കര അന്വേഷണവും കാര്യങ്ങളും ഒക്കെയാണ്. മാധ്യമപ്രവർത്തകരായിക്കോട്ടെ, പോലീസുകാരായിക്കോട്ടെ, എല്ലാവരും പിന്നെ കുറച്ച് നാളെ തന്നെ അതിന്റെ പുറകെ ആയിരിക്കും. വേറെ ഒരു കേസ് വന്നു കഴിയുമ്പോൾ അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങളും കഴിയും, അടുത്ത കേസിലേക്ക് പോകും. നമ്മുടെ മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ള പല സംഭവവികാസങ്ങളും എടുത്ത് നോക്കുക. അത് വാഹന അപകടങ്ങളായിക്കോട്ടെ, ഏത് രീതിയിലുള്ള കാര്യങ്ങളായിക്കോട്ടെ, എല്ലാം ഒരു അപകടം സംഭവിച്ചതിന് ശേഷം മാത്രമാണ് ഇതിനകത്തുള്ള നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരും കണ്ടുപിടിക്കുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് ഇപ്പോ ഈ ആലപ്പുഴയിൽ ഈ ടവേര ചെന്ന് KSRTCയിൽ ഇടിച്ച് ഈ കുട്ടികൾ മരിച്ചത്. ഇതിലിപ്പോ മാധ്യമപ്രവർത്തകരുടെ ഒരു അന്വേഷണ പരമ്പര തന്നെ ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം കാണുമ്പോഴത്തേന് നമുക്ക് തോന്നുന്നത് ഈ വാഹനം റെന്റ് കൊടുത്ത ആളാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു കുറ്റവാളി എന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ തൊട്ട് ഞാൻ പല TV ചാനലുകളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഓൺലൈൻ സോഷ്യൽ മീഡിയ ചാനലുകളിലും എല്ലായിടത്തും അയാൾ ഇവരിൽ നിന്ന് 1000 രൂപ ഗൂഗിൾ പേ വഴി വാങ്ങിച്ചിരിക്കുന്നത്. ആ 1000 രൂപ വണ്ടിയുടെ റെന്റ് കൊടുത്ത വണ്ടിയുടെ പൈസയാണ് 1000 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ 11 പേര് കയറിയിട്ടുണ്ട്. ഇതെല്ലാം കാണുമ്പോഴും നമ്മളുടെ ചില ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഉടായ്പകൾ പലതും കാണിക്കുന്നുണ്ടെങ്കിലും ശ്രദ്ധിച്ച് പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത സമയത്തായിരിക്കും നമുക്കൊരു അപകടം വന്നു ചേരുക എന്നുള്ളത്. ആ സമയത്തായിരിക്കും നമ്മൾ കാണിക്കുന്ന ആ ഉടായ്പ മറ്റുള്ളവർ കണ്ടുപിടിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഞാൻ ഇന്ന് പറയാൻ വന്നിരിക്കുന്ന കാര്യം, രാവിലെ തൊട്ട് കാണുന്നതാണ് rent a car അല്ല, rent a car അല്ല, ഇത് ചുമ്മാ എന്താ പറയുക അനധികൃതമായിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു വാഹനമാണ് ഇവര് അപകടത്തിൽപ്പെടുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളൊരു വാർത്ത നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്. നിങ്ങളിൽ എത്ര ആളുകൾക്കറിയാം rent a car ബിസിനസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അത് തുടങ്ങുന്നതിനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഞാനടക്കമുള്ള കേരളത്തിലുള്ള ഒട്ടുമിക്ക ആളുകളും നമ്മുടെ പരിസരത്ത് പല ആളുകളും കൊടുക്കുന്ന rent a car എന്ന് പറഞ്ഞിട്ട് പഴയ ആൾട്ടോ 800 അല്ലെങ്കിൽ ഇയോണ്, സ്വിഫ്റ്റ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വണ്ടികൾ നമ്മൾ പല ആളുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. കാരണം ഒരു മിഡിൽ ക്ലാസ്സിൽ ഉള്ള ആളുകൾക്ക് കാറുകൾ ഇല്ലാത്ത കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഇപ്പൊ മിക്ക വീടുകളിലും കാർ ഉണ്ടെങ്കിൽ പോലും കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെയും കാറുകളൊക്കെ ഒന്നും ഇല്ലാത്ത പല വീടുകളിലും ബൈക്കുകൾ മാത്രം ഉണ്ടായിരുന്ന സമയമുണ്ട്. അന്ന് ഒരുപാട് ആളുകൾ ഈ കാറ് rent a car എന്ന് പറഞ്ഞിട്ട് പല വീടുകളിൽ നിന്നും പല കൂട്ടുകാരിൽ നിന്നും വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. അവരെല്ലാവരും ഇപ്പൊ ഈ നിയമവിരുദ്ധമായി rent a car കൊടുക്കുന്നതിനെതിരെ പ്രസംഗിക്കുന്ന കേൾക്കുമ്പോൾ ചില സമയത്ത് ചിരി വരും. എന്നാലും ഞാൻ അതിനെക്കുറിച്ചൊന്നും വലുതായിട്ട് പറയുന്നില്ല. ഞാനിപ്പോ പറയാൻ വരുന്നത് rent a car എന്ന് പറയുന്ന ബിസിനസ് എങ്ങനെയാണ് തുടങ്ങേണ്ടത്, ഇത്ര സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ rent a car ബിസിനസ് എന്നുള്ളതാണ് ഞാനിപ്പോ ഇതിനകത്ത് പറയാൻ പോകുന്നത്. അതിന് ആദ്യമായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടങ്ങുന്ന ആളുടെ പേരിൽ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. അതായത് നമ്മൾ ഒരു ക്രിമിനൽ ആക്ടിവിറ്റീസിലൊന്നും നമ്മൾ ചെന്ന് പെട്ടിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതാണ് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത്. പിന്നെ അടുത്തതായിട്ട് വേണം, ഞാനിപ്പോ ചില കാര്യങ്ങൾ ഇതിനകത്ത് ഞാൻ മറന്നു പോകുന്നുണ്ട്, എനിക്ക് ഓർമ്മ വരുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഇതിന് ഒരു ഓഫീസ് ഉണ്ടായിരിക്കണം. ആ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ലീസിനെടുത്തിട്ടുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം സ്ഥലത്തോ ആയിരിക്കണം. അതായത് ഈ ലൈസൻസ് എടുക്കുന്ന ആളുടെ സ്വന്തം പേരിലുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ അദ്ദേഹം ലീസിനെടുത്ത, അതും കുറഞ്ഞത് 5 വർഷത്തിന്. ഈ ലൈസൻസ് കിട്ടുന്നത് 5 വർഷത്തിനാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം നമ്മൾ ലീസിനെടുക്കുക എന്ന് പറയുന്നത് കുറഞ്ഞത് 5 വർഷത്തിനെങ്കിലും നമ്മൾ ഈ ലീസിനായിട്ടുള്ള എഗ്രിമെന്റ് ഉണ്ടായിരിക്കണം. അപ്പൊ നമ്മളോർക്കും ഒരു ഓഫീസ് തുടങ്ങി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ പരിപാടികളൊക്കെ ചെയ്യാമെന്ന്. ഇല്ല, നമ്മൾക്ക് 5 സ്ഥലത്ത് 5 മെയിൻ സിറ്റികളിലെങ്കിലും നമ്മളുടെ സ്ഥാപനത്തിന്റെ ഓഫീസ് ഉണ്ടായിരിക്കണം. ആ ഓഫീസിന് റിസപ്ഷൻ ഉണ്ടായിരിക്കണം, അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള റൂമുകളൊക്കെ ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ലോക്കർ റൂം ഉണ്ടായിരിക്കണം, ടോയ്ലറ്റ് ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, നമ്മൾക്ക് ഒരു ഓഫീസിലെ 10 വണ്ടിയാണ് ഉള്ളതെങ്കിൽ ആ 10 വണ്ടിക്കും പാർക്ക് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് ഉണ്ടായിരിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു rent a car business start ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കൂടാതെ ഈ 5 ഓഫീസിലും കൂടെ ആയിട്ട് കുറഞ്ഞത് 50 വാഹനങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം. അതായത് 50 മോഡലുകളിലുള്ള കാറുകളായിരിക്കണം. എല്ലാം ഒരേ രീതിയിലുള്ള കാറുകളാകാൻ പാടില്ല. സെഡാൻ ആയിരിക്കണം, ഹാച്ച് ബാക്ക് ആയിരിക്കണം, SUV ആയിരിക്കണം. അങ്ങനെ വിവിധ തരത്തിലുള്ള 50 വാഹനങ്ങൾ ഉണ്ടായിരിക്കണം ഈ 5 ഓഫീസിലുമായിട്ട്. അത് കൂടാതെ എല്ലാ ഓഫീസുകളിലും 5 വാഹനങ്ങൾ എക്സ്ട്രാ ആയിട്ട് എല്ലാ ഓഫീസിലും ഉണ്ടായിരിക്കണം. അപ്പൊ ടോട്ടലായിട്ട് പറയുകയാണെങ്കിൽ 75 വാഹനങ്ങൾ നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു rent a car business start ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അതിനുശേഷം നമ്മൾ ലൈസൻസിനായിട്ട് അപ്ലൈ ചെയ്ത് അവർ വന്ന് നോക്കി ഇതിനകത്ത് പറയുന്ന എല്ലാ ക്രൈറ്റീരിയയും ഓക്കെ ആണ്, സ്ഥലമുണ്ട്, പാർക്കിംഗ് ഉണ്ട്, ഈ ഓഫീസും എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലൈസൻസ് കിട്ടത്തുള്ളൂ. നമ്മളുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് വളരെ വിരലിൽ എണ്ണാവുന്ന ആളുകൾക്ക് മാത്രമാണ് rent a car business ഉള്ളത്. നമുക്ക് അറിയാം, നമ്മൾ റോട്ടിൽ കണ്ടിട്ടുണ്ടാവും നമ്പർ പ്ലേറ്റ്, കറുപ്പ് നമ്പർ പ്ലേറ്റിൽ മഞ്ഞ ലെറ്റർ കൊണ്ട് എഴുതിയിരിക്കുന്നതാണ് ഒഫീഷ്യലായിട്ട് എന്താ പറയുക rent a car എന്ന് പറയുന്ന അങ്ങനെയുള്ള ആളുകൾ നടത്തുന്നത് ആ നമ്പർ പ്ലേറ്റ് വെച്ചിട്ടുള്ള വണ്ടികളായിരിക്കും. നമ്മുടെ നാട്ടിൽ പല ആളുകൾക്കും അറിയത്തില്ല അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നമ്പർ പ്ലേറ്റ് ഇപ്പോൾ ഉള്ളത് എന്ന് പല ആളുകൾക്കും അറിയത്തില്ലെന്നുള്ളതാണ് ഇതിനകത്ത് വേറൊരു സത്യം. നമ്മളുടെ പല സിറ്റികളിലും ഇല്ല rent a car എന്ന് പറയുന്നത്. ഞാനിപ്പോ താമസിക്കുന്ന ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ അടുത്ത പരിസരത്തെങ്ങും ഈ പറയുന്ന ഒരു rent a car business നടത്തുന്ന ആളുകളില്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ റെന്റിന് കൊടുക്കുന്ന ആരുടെയെങ്കിലും അല്ലെങ്കിൽ പൈസ വാങ്ങിച്ച് അവരുടെ വാഹനം മറ്റൊരാൾക്ക് കൊടുക്കുക എന്നുള്ള രീതിയിൽ അവരുടെ ആരെങ്കിലും വണ്ടി എടുത്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും പോകുന്നത്. ഇതിപ്പോ എല്ലാവരും വണ്ടി എടുക്കുന്ന അപകടം പറ്റുമോ ഇല്ലയോ എന്നൊന്നും മുൻകൂട്ടി കാണാനുള്ള കഴിവുള്ള ആളുകളൊന്നും അല്ലല്ലോ. അപ്പോ ഇങ്ങനെ റെന്റിന് കൊടുക്കുന്ന ആളുകൾ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ റെന്റിന് എടുത്തുകൊണ്ട് പോകുന്ന വാഹനം എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഇതുപോലൊരു അപകടമൊക്കെ വന്നു കഴിയുമ്പോഴത്തേന് നമ്മൾ തൂങ്ങും, ഒരു ഇൻഷുറൻസ് പോലും കിട്ടത്തില്ല എന്നുള്ളതാണ്. നമ്മളുടെ വണ്ടിയും പോവും, പിന്നെ ഈ കേസും പൊല്ലാപ്പുമായിട്ട് തൂങ്ങി നടക്കണം. ഇതുപോലെ കുറെ മാധ്യമ പ്രവർത്തകരും ഓൺലൈൻ ചാനലുകാരും ഒക്കെ ഉണ്ട്. നിങ്ങൾ ഏറ്റവും വലിയ തീവ്രവാദ ബന്ധമുള്ള ആളുകളാണെന്ന് വരെ ചിലപ്പോൾ ചിത്രീകരിച്ചു നിന്നിരിക്കും. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യുക. ഇതാണ് നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് rent a car തുടങ്ങാനായിട്ട് ആവശ്യമുള്ള ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾ എത്ര പേർക്ക് ഈ നിയമങ്ങളൊക്കെ അറിയാമായിരുന്നു?